മിനിസ്ക്രീനിലെ മോഹൻലാൽ ആരെന്ന് ചോദിച്ചാൽ ഉറപ്പായും സീരിയൽ പ്രേമികൾ പറയുന്നൊരു പേരാണ് കിഷോർ പീതാംബരന്റേത്. നാടകങ്ങളിലൂടെ അഭിനയരംഗത്തേക്കെത്തിയ കിഷോർ വില്ലൻ വേഷങ്ങളിലും അല്ലാതെയും അഭിനയിച്ച് രംഗം തകർക്കുകയാണ്. മഴ തോരും മുമ്പേയിലെ ബാലചന്ദ്രനായി എത്തുമ്പോൾ സ്നേഹനിധിയായ ഒരു അച്ഛനെയാണ് കാണാൻ കഴിയുക. സ്വന്തം രക്തത്തിൽ പിറന്ന മകൾ അല്ലെന്ന് അറിയാമെങ്കിലും അലീനയെ ചേർത്തു നിർത്തുന്ന രംഗങ്ങൾ നിറഞ്ഞ കയ്യടിയാണ്. സീരിയലിനെ മുൻപോട്ട് നയിക്കാൻ ബാലചന്ദ്രനുണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. പരമ്പരയിലെങ്കിലും കിഷോർ കരഞ്ഞാൽ ആരാധകർ ഒപ്പം കരയും. അത്രത്തോളം അഭിനയ മികവാണ് കിഷോർ കാഴ്ചവെക്കുന്നത്. കിഷോറിന്റെ റിയൽ ലൈഫും സിനിമയെയും സീരിയലിനെയും വെല്ലുന്നതാണ്. അഭിനയത്തിൽ സജീവമാകുന്നതിന്റെ ഇടയിലാണ് കിഷോർ രോഗിയാകുന്നത്. നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസായിരുന്നു ആദ്യം കിഷോറിന്. അതിന്റെ ചികിത്സയിലിരിക്കെയാണ് തലച്ചോറിന്റെ പിൻഭാഗത്തുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ഒരു സിസ്റ്റ് കണ്ടെത്തുന്നത്. ആ സിസ്റ്റ് വീണ്ടും വളർന്നാൽ കണ്ണിന്റെ കാഴ്ച പോകുമെന്നും അടുത്തിടെ കിഷോർ പറഞ്ഞിരുന്നു. ശരീരത്തിന്റെ മാസ്റ്റർ ഗ്ലാൻഡാണ് പിറ്റ്യൂട്ടറി. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ മറ്റു പല വിഷയങ്ങളും ഇതോടെ കിഷോറിന് നേരിടേണ്ടി വന്നു. കടുത്ത പ്രമേഹ രോഗവും കരൾ രോഗവും ഉള്ളതിനാൽ ഗ്ലാൻഡിലെ സിസ്റ്റ് നീക്കം ചെയ്യാനാകില്ല. ഭക്ഷണത്തേക്കാൾ കൂടുതൽ മരുന്നുമായിട്ടാണ് കിഷോറിന്റെ ജീവിതം മുൻപോട്ട് പോയിരുന്നത്. ഇടയ്ക്കിടെ ആശുപത്രിയിൽ പോകണം, കുടുംബത്തിന്റെ ചിലവ് നോക്കണം. അങ്ങനെയാണ് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അദ്ദേഹം അഭിനയത്തിൽ സജീവമാകുന്നത്. നിരവധി സീരിയലുകളിൽ വേഷമിട്ട കിഷോർ കാഞ്ചീപുരത്തെ കല്യാണം, തിങ്കൾ മുതൽ വെള്ളി വരെ, കിങ് ആൻഡ് കമ്മീഷണർ, സിംഹാസനം തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കിഷോറിന് സാമ്പത്തിക പ്രതിസന്ധി നല്ലവണ്ണമുണ്ട്. തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ളവരെയും എല്ലാവരും സഹായിക്കണം. ചികിത്സയ്ക്കായി ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യനാണ് പാവം എന്നുള്ള കമന്റുകളോടെയാണ് കിഷോറിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ആരാധകർ സംസാരിക്കുന്നത്.